ഒരു പ്രവാസിയുടെ റൂമിൽ എങ്ങനെയാണ് നോമ്പ് എന്നുള്ളതാണ്, സോറി നോമ്പല്ല, പെരുന്നാള്. അപ്പോൾ സമയം മൂന്ന് മുപ്പതായി ഇവിടുത്തെ. നാട്ടിൽ ഇപ്പോൾ ഏകദേശം ചിക്കൻ ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ടുണ്ടാവും. നമ്മളിവിടെ തുടങ്ങാണ്. ഇവിടെയുള്ള കാ- കാഴ്ചകൾ കാണാം. ഏയ് കുഞ്ഞുട്ടി, ഏയ് മാഷാ.
ആ
അപ്പോ കുഞ്ഞുട്ടി the cook. ഒന്ന് അരി കഴിവോ ആരോ വന്നിട്ടുണ്ട്.
എപ്പോഴൊക്കെ തന്നെ നല്ല സുഖം. എന്തുണ്ടായിരുന്നു?
ഇതാണ് വൈബ് അല്ലേ? ഇതിങ്ങനെ പെരീന്നിങ്ങനെ എടുത്താണ്.
നോക്കണ്ടേ?
في تلاش في بيف
ഈ ബീഫോ?
في بيف അല്ലേ? ഇതെന്താ ഏഷാദാ?
ലഹം.
ലഹം മോയ മോയ അൽമാ എന്നൊന്നും പറയാൻ പറ്റില്ല ഇവിടെ വന്നിട്ട് അല്ലേ?
بطاطس.
അതാ പത്താജിസ് അക്കൽ കുല്ലു برتقال.
ايوه هذا
അത് ആപ്പിൾ.
هذا فيرو.
أفيرو.
هذا انيس.
هذا أنيس ചോലക്കൽ.
ആ മൂന്ന് വർഷമായി ഞങ്ങൾ കുറ്റമ്മ റൂം രൂപീകരിച്ചിട്ട്
ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നു.
ആദ്യമായിട്ടാണ് ബ്ലോഗിന്.
ഇന്നും ഞങ്ങൾ അതേപോലെ ആ ന- ഞങ്ങളെ ആ കൂട്ടായ്മ, ഞങ്ങളെ സന്തോഷം ഇന്നും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ചെറിയ നേതൃത്വത്തിൽ ഇരുപത്തെട്ട് കൊല്ലായി പ്രവാസിയായിട്ട്, നാപ്പത്തിരണ്ട് വയസ്സ് പോയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ നമ്മളെ ബിരിയാണിക്ക് ഇങ്ങനെ ദമ്മിട്ട് നിൽക്കണം.
ശരിയായിട്ടുണ്ട്.
അങ്ങനെ വെച്ചാ
അല്ല, അത് ഇന്ന് നമ്മളെ ഫിറോസ് തീയാന്റെ പ്രിപ്പറേഷനാണ്.
ഓക്കെ, നമുക്ക് കഴിച്ചിട്ട് കാണാം.
ഓക്കെ.
അല്ലാഹു അക്ബർ. അപ്പോൾ നമ്മൾ പെരുന്നാക്ക് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അസ്സലാമു അലൈക്കും ഹബീബി, welcome to Saudi Arabia. هذا نفر جديد ها أنا جديد. അപ്പോ നമ്മള് പരുന്ന എന്താണ് പള്ളിയൊക്കെ കഴിഞ്ഞു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഏയ്.
ഇജ്ജ് എപ്പോഴെങ്കിലും വന്നു ആൾക്കാർ
കണ്ടാണല്ലോ.
അല്ലാഹു കുഞ്ഞുട്ടി, ഏയ് സംസാരിക്കും കുഞ്ഞുട്ടി.
വട്ടത്തിൽ ഇങ്ങനെ
സെറ്റല്ലേ?
ഇതിന്റെ കൂടി ഉണ്ടാവും.
സാറൊക്കെ.